3.5 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന കെൻസ് മാർജിൻ ഫ്രീ കമ്പിക്കട എന്ന എൻ്റെ കടയിലെ എൻ്റെ രാവിലത്തെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഞങ്ങൾ രാവിലെ കടയൊക്കെ തുറന്നിട്ട് ഇതുപോലെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് രജീഷ് എന്ന നേതൃത്വത്തിൽ കുറച്ച് പഴയ കഥകളൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ആദ്യത്തെ കസ്റ്റമർ എത്തി. കസ്റ്റമറെ നിന്ന് ഫുള്ള് ലിസ്റ്റ് അങ്ങോട്ട് വാങ്ങിച്ച് അങ്ങോട്ട് എഴുതിയെടുക്കും. ഇതാണ് നമ്മുടെ ആദ്യത്തെ കസ്റ്റമർ കേട്ടോ. പുള്ളിക്കാരൻ്റെ സാധനം എടുക്കാൻ പോവാണ്. പുള്ളിക്കാരൻ സ്ക്വയർ ട്യൂബും ഷീറ്റുമാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു സ്ക്വയർ ട്യൂബ് നമ്മൾ നേരെ തൂക്കി അങ്ങോട്ട് വെക്കാൻ പോവാണ്. ഞാൻ രജീഷിനോട് തൂക്കി തുടങ്ങി തൂക്കുന്നു, അതിൻ്റെ അതിൽ ലിസ്റ്റ് എഴുതിയെടുക്കുന്നു. അത് എന്നിട്ട് നേരെ ബില്ലടിക്കാൻ പോകണം കേട്ടോ. ഞാൻ ഷിബിലാത്താണ് ബില്ലടിക്കുന്നത്. പുള്ളിക്കാരിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, പുള്ളിക്കാരി അടിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സാധനം കയറ്റാൻ പോകണം. പൊതുവേ ജൂൺ ജൂലൈ മാസങ്ങളിൽ കച്ചവടം കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഈ തിരക്ക് ഇവിടെ അനുഭവപ്പെടാത്തതിന് കാരണം, മെയിൻ കാരണം ഇതാണ്. ഇപ്പോൾ രജീഷിന് സാധനം കയറ്റാൻ തയ്യാറായിട്ടുണ്ട്. നിയാസ് ഇതാ പിക്കപ്പ് എടുത്ത് നേരെ വരികയാണ്. അപ്പോൾ ഈ ജൂൺ ജൂലൈ മാസങ്ങൾ മഴ സമയത്ത് നമുക്ക് ഈ റൂഫിങ്, ഷീറ്റ് അതുപോലുള്ളതൊക്കെ ഇപ്പം മൂവിങ് കുറവായിരിക്കും. അതുകൊണ്ട് കച്ചവടം കുറച്ച് കുറവാണ്. അതല്ലേ നമുക്ക് നല്ല തിരക്ക് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു കേട്ടോ. രജീഷ് അണ്ണനും ഞാനും കൂടെ താഴെ നിന്ന് പിടിച്ചു കൊടുക്കുന്നു. നിയാസ് മുകളിൽ നിന്ന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ കയറ്റി അടുത്ത നിയാസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള പാണ്ടിക്കെട്ട് കെട്ടാൻ പോവാണ്. നമുക്കത് കാണാം. നമ്മൾ പാണ്ടിക്കെട്ട് കെട്ടിയില്ലെങ്കിൽ ഈ സ്ക്വയർ ട്യൂബ് നല്ല ഓയിലിൻ്റെ അംശം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്താ ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പാണ്ടിക്കെട്ടാണ് ഇതുപോലെ പാണ്ടിക്കെട്ട് കെട്ടിയാണ് വിടുന്നത്. നമ്മൾ ഇവിടുത്തെ ജോലിയിൽ ഏറ്റവും റിസ്ക് ആയിട്ടുള്ളതാണ് ഈ സ്ക്വയർ ട്യൂബും ഷീറ്റൊക്കെ അതായത് ഇതേപോലെ ലോഡ് ചെയ്ത് സാധനം സൈറ്റിലെത്തിക്കുന്നത്. കാരണം നമ്മുടെ പാണ്ടിക്കെട്ടിൽ എന്തെങ്കിലും ലൂസ് സംഭവിച്ചു കഴിഞ്ഞാൽ സാധനങ്ങളെല്ലാം തറയിൽ പോകും, വളരെ ഡേഞ്ചറാണ്. അതുകൊണ്ട് നല്ല രീതിക്ക് കിട്ടിയില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതുകൊണ്ട് രജീഷാണ് നിയാസ് നല്ല അവരെ മാക്സിമം ബലം കൊടുത്ത് നല്ല രീതിക്ക് കെട്ടി.
വേറെ അടുത്ത റിസ്ക് എലമെൻ്റ് എന്ന് പറഞ്ഞാൽ ഷീറ്റ് കയറ്റാണ്. 22 അടിയിൽ ഷീറ്റാണ് കേട്ടോ. 22 അടി ഷീറ്റ് കയറ്റുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം ഷീറ്റ് ഒന്ന് ചെറുതായിട്ട് പുറത്ത് വിട്ടാൽ അത് നല്ല രീതിക്ക് മുറിയണ പരിപാടിയാണ്. അപ്പോൾ അല്പം റിസ്ക്കാണ്. നമുക്കത് പിന്നെ കയറ്റി കയറ്റി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് കയറ്റി ഇതാ നിയാസ് നേരെ റൂട്ടിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ.
ഒന്ന് രണ്ട് ചാക്കുകൾ സിമെൻറ്റൊക്കെയാണ് നമ്മളാണ് കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഒരു ആട്ടോയിലായിട്ട് ഒരു പാക്കറ്റ് സിമെൻറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിയാസും രജീഷനും കൂടെ ഒരു പാക്കറ്റ് സിമെൻറ്റ് വണ്ടിയിലേക്ക് കയറ്റി കൊടുത്തു. ഒന്ന് രണ്ട് പാക്കറ്റ് സിമെൻറ്റൊക്കെയാണ് ഇതുപോലെ ആട്ടോയിലാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ആട്ടോയിൽ ഒരു പാക്കറ്റ് സിമെൻറ്റ് കൊടുത്തു വിട്ടപ്പോൾ ഇത് ഒരു കസ്റ്റമർ ബൈക്കിൽ ഒരു പാക്കറ്റ് സിമെൻറ്റ് വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ബൈക്കിലും ഒരു പാക്കറ്റ് സിമെൻറ്റ് എടുത്ത് വെച്ച് കൊടുത്തു. ജോലി ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ടൈം ഇതുപോലെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. അത് ഫ്രണ്ടിൽ ഒരു പേരമരമുണ്ട്. ചെറിയ പേരമരമാണെങ്കിൽ ഒരുപാട് കായകൾ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. കാരണം റോഡ് സൈഡായതുകൊണ്ട് കാർബൺ ഡയോക്സൈഡ് തോനെ കിട്ടും. അങ്ങനെ നമ്മുടെ കടയിലെ സ്റ്റോക്കാണ് കേട്ടോ. കമ്പി, cement, square tube, plumbing, wiring എല്ലാവിധ സാധനങ്ങളും നമ്മളിതാ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലായിട്ട് കൊടുക്കുന്ന ഒരു ചെറിയൊരു മാർജിൻ ഫ്രീ കമ്പി കടയാണ്. ചെറുതെന്ന് പറയുന്നെങ്കിൽ വലുതാണ് കേട്ടോ, അത്യാവശ്യം വലുതാണ്, അത്യാവശ്യം വലിയൊരു കടയാണ്. ഈ കടയിലാണ് ഞാൻ 3-3.5 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കാപ്പി കുടിക്കലാണ്. അതാ ഷിബിലാത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ് കാപ്പി കുടിക്കാനായിട്ട്. കാപ്പി ഇന്നത്തെ സ്പോൺസർ നിയാസാണ് കേട്ടോ. നമ്മൾ നിയാസ് രാവിലത്തെ കാപ്പി എന്ന് നിയാസിൻ്റെ വകയാണ്. നിയാസ് നമുക്ക് കാപ്പിയും കൊണ്ടുവരും. അവൻ സ്പെഷ്യലായിട്ടുള്ള സ്മൂത്തിയോ എന്തൊക്കെ അടിച്ചുകൊണ്ട് വന്ന് അവൻ കുടിക്കും. അപ്പോൾ നമുക്കിന്ന് അപ്പവും ബീഫ് കറിയാണെന്നുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ. കാപ്പി കൂടി കഴിഞ്ഞ ഉടനെ 11 മണിയാകുമ്പോൾ നമ്മൾ തൊട്ട് താഴെയായിട്ട് അണ്ണന്മാർ ചായയും വടയും കേട്ടോ. ആ ചായയും വടയും കുടിക്കാൻ വേണ്ടി താഴെ പോയി ചായയും വടയും കുടിച്ചിരുന്നപ്പോൾ നിയാസ് വന്ന്. അപ്പോൾ നിയാസും ചായയൊക്കെ കുടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. രേഷണ്ണൻ ചായയൊക്കെ കുടിച്ച് ചായ മണപ്പിച്ച് നോക്കണം. ചായയും കാപ്പിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണെന്ന് നോക്കി തരം തിരിച്ചിട്ട് നമ്മൾ നേരെ കടയിലേക്ക് താത്താക്ക് നമ്മളൊരു മാമ ഉണ്ട്, പുള്ളിക്കാരന് കാഷ്യർ മാമ, പുള്ളിക്കാരന് വേണ്ടിയിട്ടുള്ള ചായയും കാപ്പിയൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ നടന്ന് കടയിലേക്ക് പോവുകയാണ്. കടയിൽ രണ്ടുപേർ കാത്തിരിക്കുകയാണ് കേട്ടോ, താത്തായും മാമായും. ആ മാമാക്ക് ഫസ്റ്റ് ചായയും താത്താക്ക് കോഫിയാണ് കേട്ടോ. പിന്നെ രണ്ട് ഉള്ളിവട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് അവരൊന്ന് സന്തോഷപ്പെടുത്തി. വെറുതെ രാവിലെ ഇതൊക്കെ തന്നെയാണ് നമ്മളെ മെയിൻ പരിപാടി. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒതുക്കൽ പറക്കലാണ്. ഇന്ന് ഫ്ലൈവുഡും വൈറ്റ് ഡോറും അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വൃത്തിയാക്കി ഒന്ന് അടുക്കി പറക്കി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അത് രജീഷ് അണ്ണൻ നല്ല അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടെ സഹായിക്കുന്നുണ്ട്. സഹായിക്കുന്ന ചെറിയ സഹായമുള്ളൂ, ഞാൻ പുള്ളിക്കാരനാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നു, വീണ്ടും രണ്ടാമത് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ കൂടെ ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye from Faizys ticket.